നാട്ടിലെന്താണ് മേളാങ്കം.
Hello guys, good morning. ഇന്ന് ഞാനേ ചെറിയൊരു day in my life vlog ഇടാന്ന് വിചാരിച്ചിട്ടാ. സമയം ഒരുപാടായിട്ടും ചുന്നം നല്ല ഉറക്കത്തിലാണേ. പിന്നെ നമുക്ക് ഇന്ന് രണ്ട് ഗസ്റ്റ് ഉണ്ട് കേട്ടാ, വേറെ ആരും അല്ല, റോസും സ്നേഹം. ഇവരെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവല്ലോ, എന്റെ അനിയത്തിമാരാണ് ട്ടാ. നൈറ്റ് ഷിഫ്റ്റ് കഴിഞ്ഞ സൽമാൻ നേരെ ഹാളിലാണ് വന്ന് കിടന്നുറങ്ങിയത്. പിന്നെ ഇനി ഉച്ചക്ക് നോക്കിയാൽ മതി സൽമാന, ആ സമയമാകുമ്പോൾ എണീക്കോളൂ. ഇന്ന് കുറച്ച് ബിസി ഡേ ആയതുകൊണ്ട് രാവിലെ തന്നെ പെട്ടെന്ന് തന്നെ പണികളൊക്കെ തീർക്കാന്ന് വിചാരിച്ചേ. പിന്നെ എണീറ്റ പാടെ ഫ്രഷായി ഈ കണ്ണാടിന്റെ മുമ്പിൽ നോക്കി നിൽക്കൽ ഇപ്പൊ ഒരു പതിവായിട്ടുണ്ട് കേട്ടാ. അത് പിന്നെ എല്ലാ ഗേൾസും അങ്ങനെ തന്നെ ആയിരിക്കുമല്ലോ. കണ്ണാടിന്റെ മുമ്പിൽ കിടന്ന സമയങ്ങളിൽ നിനക്ക് ഒട്ടും മടിയില്ലെന്ന് സൽമാൻ എപ്പോഴും പറഞ്ഞ് എന്നെ കളിയാക്കാറുണ്ട് കേട്ടാ. മുറ്റമൊക്കെ അടിച്ചു വാരി ഞാൻ നേരെ വന്ന് ചായക്കുള്ള പണിക്കുള്ള ധൃതിയിലായിരുന്നേ. പുട്ടാണല്ലോ നമ്മുടെ ദേശീയ ഭക്ഷണം. അതുകൊണ്ട് ഇന്നും രാവിലെ പുട്ട് തന്നെയാണ് ഉണ്ടാക്കിയത്. പുട്ടാണ് ഉണ്ടാക്കണമെന്ന് ഓർത്തുണ്ട് ആർക്കും കഴിക്കാൻ അങ്ങനെ പ്രത്യേകിച്ച് മടിയൊന്നുമില്ല കേട്ടാ. പുട്ടിൻ്റെ കൂടെ കൂട്ടാനായിട്ട് ഒരു വെജിറ്റബിൾ കുറുമ ഉണ്ടാക്കാന്ന് വിചാരിച്ച്. മിക്ക ദിവസങ്ങളിലും മമ്മി രാവിലെ നമ്മുടെ കൂടെ ഇല്ലാത്തതുകൊണ്ട് പണികളെല്ലാം സ്പീഡിൽ ചെയ്യാൻ ഞാൻ പെട്ടെന്ന് പഠിച്ചിട്ടാ. അതാകുമ്പോൾ ഉച്ചക്കത്തേക്കുള്ള കറികളെല്ലാം വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മ ഫ്രീ ആയിരിക്കും. അതുകൊണ്ട് തന്നെ ഞാൻ സ്പീഡിൽ എല്ലാ പണികളും പെട്ടെന്ന് തീർക്കോട്ടാ.
ആയിരിക്കുമല്ലോ.
പിന്നെ ആരെങ്കിലും നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ കുറച്ചും കൂടെ നേരത്തെ എണീറ്റ് സ്പീഡിൽ അങ്ങോട്ട് തീർക്കും. പിന്നെ നമുക്ക് ഒരുമിച്ചിരുന്ന് സിനിമ കാണുകയും സംസാരിച്ചൊക്കെ ഇരിക്കാലോ. ചുന്നന് ഫുഡ് കൊടുക്കലാണ് നമ്മുടെ മെയിൻ ടാസ്ക്.
അത് തന്നെ സ്നേഹൊക്കെ നാണം വരുന്നു ഗൈസ്. ചിന്ന യോ
പട്ടുറുമ്പിന് കാത് കുത്തണ നാട്ടിലെന്താണ് മേളാങ്കം. നാട്ടുകാരും വന്നേ വീട്ടുകാരും വന്നേ.
ഫുഡ് കഴിച്ച് കഴിഞ്ഞ് പെട്ടെന്ന് തന്നെ ഞാൻ വീട് ക്ലീൻ ആക്കാനുള്ള പരിപാടിയിലായിരുന്നേ. ചുന്നനെ കുളിപ്പിച്ച് കഴിഞ്ഞാൽ ഞാൻ പിന്നെ തറവാട്ടിലോട്ട് കുറച്ചേരം അമ്മുക്കുട്ടിയുടെ കളിക്കാൻ വിടോട്ടാ. ആള് രാവിലെ റെഡിയാണ്ടാ ചേച്ചിയുടെ കൂടെ കളിക്കാനായിട്ട്. പിന്നെ തറവാട്ടിലാക്കി കഴിഞ്ഞാൽ അവിടെ നിന്ന് അങ്ങോട്ട് കളിച്ചോളും.
റോസ് എന്താ വേണ്ട ഉച്ചക്ക്?
ബിരിയാണി.
സ്നേഹ
ഇവര് വന്ന് നമ്മൾ ഉണ്ടാക്കി കൊടുക്കുന്ന മെയിൻ ഐറ്റം ഉണ്ടാ ബിരിയാണി. പിന്നെ ഒന്നും നോക്കിയില്ല, അടുത്ത കടയിൽ പോയി സാധനങ്ങളൊക്കെ വാങ്ങാൻ പോയിട്ടാ. നമ്മുടെ വീടിന്റെ തൊട്ടടുത്തുള്ള ഒരു പച്ചക്കറി കടയാണ് ഇത്. അങ്ങനെ വേഗം തന്നെ വന്ന് കുക്കർ ബിരിയാണി അങ്ങോട്ട് സെറ്റാക്കി. ഞാൻ ഉണ്ടാക്കിയോണ്ട് പറയണല്ലോ കേട്ടാ, അടിപൊളി ടേസ്റ്റാണ് കേട്ടാ. എൻ്റെ ബിരിയാണിക്ക് ഇവിടെ ഫാൻസ് വരണ്ടേ, എല്ലാവർക്കും ഞാൻ ഉണ്ടാക്കുന്ന ബിരിയാണി ഭയങ്കര ഇഷ്ടമാണ്. അതിൽ കുക്കർ ബിരിയാണിയാണ് നമ്മുടെ മെയിൻ ഐറ്റം. അതാവുമ്പോൾ സംഭവം പെട്ടെന്ന് അങ്ങോട്ട് കഴിയുമല്ലോ.
വായിന്ന് വെള്ളം തന്നെ.
ഫുഡിന് വേണ്ടി വെയിറ്റിംഗ് ആയിരുന്നു കേട്ടോ റോസൊക്കെ. എൻ്റെ കയ്യിൽ പെട്ടെന്ന് വാങ്ങിയെടുക്കലായിരുന്നാ കാണുന്നത്. സൽമാൻ കുളിച്ച് റെഡിയായി ഫുഡൊക്കെ കഴിച്ച് നേരെ ഓഫീസിലേക്ക് ഇറങ്ങണേ കേട്ടാ. ഇനി പിന്നെ നാളെ രാവിലെ നോക്കിയാൽ മതി. അപ്പോഴേക്കും നമുക്ക് വേണ്ട കാര്യങ്ങളെല്ലാം വാങ്ങി തന്നിട്ടായിരിക്കട്ടെ പോണത്. പിന്നെ ചുന്നം കാണുന്നതിന് മുമ്പ് രക്ഷപ്പെടണേ ഈ കാണുന്നത്.
എങ്ങനെയുണ്ട്?
Then we'll lie low until we've secured Fester and make his
എന്തൊരു സന്തോഷമില്ലാണ്ട് പറഞ്ഞു.
കിടിലം.
നമ്മൾ എറണാകുളത്ത് പോകണം ഗൈസ്.
ഫുഡൊക്കെ കഴിച്ച് നമ്മൾ നേരെ മമ്മീനെ പിക്ക് ചെയ്ത് എറണാകുളത്തോട്ട് വെച്ച് പിടിച്ചിട്ടാ. പോണ വഴി പത്മയുടെ അവിടെ എത്തിയപ്പോഴത്തേക്കും നമുക്ക് പുലികളെയൊക്കെ കാണാൻ പറ്റിയിട്ടാ. ചുന്നലത് കണ്ട് അന്തം വിട്ട് നിൽക്കണായിരുന്നേ. നമ്മ എറണാകുളം പത്മയുടെ അടുത്തുള്ള ഭീമയിലേക്കാണ് ട്ടാ പോയത്. വേറെ ഒന്നുമല്ല, ഒരു ചെറിയ പർച്ചേസ് ചെയ്യാനായിട്ട്.
മമ്മി എനിക്ക് സ്വർണം വാങ്ങിത്തരാന്ന് പറഞ്ഞു ഗൈസ്. ഓണം പ്രമാണിച്ച്. നിക്ക്.
അങ്ങനെ ഇത് കണ്ടപ്പോഴേക്കും നമ്മ ഓരോ ജ്വല്ലറി എടുത്ത് ട്രൈ ചെയ്ത് നോക്കണായിരുന്നിട്ടാ വെറുതെ. പിന്നെ എവിടെ ചെന്നാലും സെൽഫി എടുക്കലാണ് നമ്മുടെ മെയിൻ. ഞാൻ ദേ ഈ ഒരു നേരിയ മാലയാണ് എടുത്തത്. ഞാൻ മാലയ്ക്ക് അങ്ങനെ എപ്പോഴും ഇടാറില്ല, വല്ലപ്പോഴും ഇടാറുള്ളൂ. അപ്പൊ അത് പ്രമാണിച്ചാണ് മമ്മി നേരെ ഒരു മാല എടുത്തു തന്നത്. കണ്ടില്ലാലും ഞാൻ സ്വർണ്ണമൊന്നും അങ്ങനെ അധികം യൂസ് ചെയ്യാറില്ല. ഇഷ്ടമുള്ളത് മോതിരവും മൂക്കുത്തി മാത്രമാണ് കേട്ടാ. എനിക്ക് നേരിയ മാല വേറെ ഉണ്ടെങ്കിലും ഞാൻ അങ്ങനെ വല്ലപ്പോഴും മാത്രം അത് ഇടാറുള്ളൂ. ഇതാകുമ്പോൾ താലി അതിൽ തന്നെ കിടന്നോളും, നമുക്ക് മാറ്റം പിടിക്കാൻ ഒന്നും വേണ്ട. ഒരു പത്തെണ്ണം സെലക്ട് ചെയ്തതിൽ ഏറ്റവും നേരിയ ടൈപ്പ് മാല നോക്കിയാണ് ഞാൻ എടുത്തത്. അവിടെ ചെന്നാൽ നമ്മൾ ഈ ബാലുചേട്ടനെ വിളിക്കുന്നത്. പുള്ളി അടിപൊളിയായിട്ട് എല്ലാം ഡീൽ ചെയ്ത് തന്നോളൂ. പിന്നെ അവിടെ നമ്മൾ നേരെ ഇറങ്ങിയത് കുറച്ച് പർച്ചേസും കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ടാണ്. അതിന്റെ കാര്യങ്ങൾ ഡീറ്റെയിൽസ് ഒക്കെ ഞാൻ പിന്നെ അടുത്ത വീഡിയോയിൽ പറയാട്ടാ. അങ്ങനെ അവിടെ നമ്മൾ നേരെ വീട്ടിലോട്ട് പോയിട്ടാ. വൈകുന്നേരമൊക്കെ ആയപ്പോഴും നമ്മൾ നെടുമ്പാശ്ശേരി ഒരു ഫംഗ്ഷന് പോയിട്ടാ. നമ്മൾ പറൂർ റൂട്ടാണ് പോയത്. അതാവുമ്പോൾ പെട്ടെന്ന് നമുക്ക് എത്തുകയും ചെയ്യും. പോണ വഴിക്ക് ഒരു കിടിലൻ സ്പോട്ട് കാണിച്ചു തരാന്ന് പറഞ്ഞ് റിനു ഒരു ചായക്കടയുടെ അവിടെ നമ്മളെ നിർത്തിയിട്ടാ. അവിടെ നിന്ന് അവൻ കണ്ണി കണ്ട കുറേ ചായക്കടകൾ വാങ്ങിച്ചിട്ടാ. ആള് ഭയങ്കര ഒരു ആഹാരപ്രിയനാണ് ട്ടാ. വൈപ്പിൻകരയിൽ ഇവനറിയാത്തൊരു ഷോപ്പ് തന്നെ ഉണ്ടാവില്ല. അത് മാത്രമല്ല ആള് നല്ലൊരു ടാറ്റു ആർട്ടിസ്റ്റും കൂടെയാണ് ട്ടാ.
പ്ലേറ്റ് വേണ്ടായിരുന്നു. പ്ലേറ്റ് അവിടെ സ്റ്റീലിന്റെ മാത്രമുള്ളൂ.
പിന്നെ എല്ലാവരും കൂടി ഇരുന്ന് കാറിൽ തന്നെ ഇരുന്ന് ഫുഡ് കഴിച്ചിട്ടാ. അല്ലെങ്കിൽ നമ്മുടെ സമയം എപ്പോഴും വൈകും. ബോണ്ട, പരിപ്പോട, ഉഴുന്നുവട, സവാള വട, അങ്ങനെ കണ്ണി കണ്ട കടികളെല്ലാവരും കഴിച്ചിട്ടാ. തീറ്റയുടെ കാര്യത്തിൽ നമുക്കൊരു കുറവില്ല, എല്ലാവരും ഒരേപോലെ പൊളിയാണ്. കൂട്ടത്തിൽ സ്നേഹം മാത്രമാണ് ഇത്തിരി പുറകോട്ട്. അവളെല്ലാ ഫുഡും മണത്ത് നോക്കി നക്കി നോക്കിയിട്ടാ കഴിക്കുള്ളൂ. ഞങ്ങൾ എപ്പോഴും കളിയാക്കണതും ട്രോളണതൊക്കെ അവളെ തന്നെയാണ്. കാറി കയറി കുറച്ച് ഞാൻ പിന്നെ സ്നേഹ പടം ട്ടാ. അങ്ങനെ നമ്മ അവിടെ എത്തിയപ്പോഴത്തേക്കും അവിടെ നിന്ന് നമ്മൾ കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തിട്ടാ. ഞങ്ങൾ അവിടെ നിന്ന് ഫോട്ടോ എടുക്കണ്ടപ്പോഴത്തേക്കും അവിടുത്തെ ക്യാമറക്കാരൻ വന്ന് ഞങ്ങളുടെ ഫോട്ടോ കൂടെ എടുത്തിട്ടാ. പിന്നെ ഫോട്ടോ അല്ലേ, ഞാനും റോസൊക്കെ അങ്ങോട്ട് നിന്ന് കൊടുത്ത്. സാന്റാ മോണിക്കയിലേക്ക് ഒരു കിടിലൻ ഇവന്റ് ആയിരുന്നിട്ടത്. ഫുഡൊക്കെ ഒരു രക്ഷയില്ല, അടിപൊളി ടേസ്റ്റ് തന്നെയായിരുന്നേ. നെടുമ്പാശ്ശേരിയുടെ അടുത്തുള്ള സിയാൽ കൺവെൻഷൻ സെന്ററിലാണ് ട്ടാ നമ്മുടെ ഇവന്റ് ഉണ്ടായിരുന്നത്. അവിടെ എത്തിയപ്പോഴേക്കും പാട്ടും കൂത്തൊക്കെ കണ്ട് ചുന്നൻ ആളെ ആക്റ്റീവ് ആയിരുന്നിട്ടാ. പിന്നെ ഐസ്ക്രീം കണ്ടപ്പോ ഒന്നും രണ്ടും മൂന്നും ഐസ്ക്രീം ഒക്കെ തീറ്റ തന്നെയായിരുന്നേ. എനിക്ക് ഇനിയും വേണമെന്ന് പറഞ്ഞ പപ്പയുടെ പുറകെ ഓടണേട്ടാ കാണുന്നത്. ഫുഡെല്ലാം വെറൈറ്റി ഫുഡുകൾ തന്നെയായിരുന്നിട്ടാ. അപ്പം, പൊറോട്ട, നെയ്ച്ചോറ്, ബീഫ് കറി, അങ്ങനെ പല ടൈപ്പ് ഫുഡ് ഉണ്ടായി. നോൺ വെജുകാർക്കും വെജുകാർക്കും പറ്റിയ ഫുഡുകൾ ഉണ്ടായിരുന്നിട്ടാ. പിന്നെ ഡെസേർട്ട് അതൊന്നും പറയണ്ടട്ടാ, അത്രക്ക് അടിപൊളി തന്നെയായിരുന്നേ. പിന്നെ അവിടെ വെച്ച് ഞാൻ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് നമ്മുടെ മാത്തുക്കുട്ടീനെ കണ്ടിട്ടാ. ഉടമ്പണം കണ്ടത് മുതൽ ഞാൻ പുള്ളിയുടെ ഭയങ്കര ഫാനാണേ. കണ്ട പാടെ ഞാൻ ഓടിച്ചെന്ന് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തായിരുന്നേ. അതൊരു മറക്കാൻ പറ്റാത്ത എക്സ്പീരിയൻസ് തന്നെയായിരുന്നേ. പിന്നെ എവിടെ ചെന്നാലും സെൽഫി എടുക്കലും ഞങ്ങൾക്കൊരു ഭ്രാന്ത് തന്നെയാണല്ലോ. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് നേരെ ഇറങ്ങിയിട്ടാ. അപ്പോഴാണ് ചേട്ടൻ പറഞ്ഞത് നമുക്ക് ഫ്ലൈറ്റ് ടേക്ക് ഓഫ് ചെയ്യണത് കാണാൻ പോവാന്ന്. അങ്ങനെ അവിടെ നമ്മൾ കുറച്ചു നേരം ടൈം സ്പെൻഡ് ചെയ്തേ. അങ്ങനെ നമ്മൾ ഇതൊക്കെ കണ്ട് നേരെ തിരിച്ച് വീട്ടിലോട്ട് വിട്ടു. അപ്പൊ ഇന്നത്തെ എന്റെ ദിവസത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പൊ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ do like, share and subscribe.